കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെയായി നമ്മുടെ S B M Ayur treatment സെന്ററിലെത്തുന്ന രോഗികളിൽ ഏറെ പങ്കും വർഷങ്ങളോളം പല വിധത്തിലുള്ള ചികിത്സകളും നോക്കി പരാജയപ്പെട്ടവരാണ്. അതിൽ തന്നെ ഇവിടെ എത്തുന്ന രോഗികളിൽ കൂടുതൽ പേരും അലർജി രോഗങ്ങളും അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ, പൈൽസ് എന്നീ അസുഖങ്ങളായിട്ടും ബുദ്ധിമുട്ടുന്നവരാണ്. ഇതിൽ തന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം രോഗികളെ ചുരുങ്ങിയ കാലയളവിൽ, അതായത് മൂന്ന് നാല് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു പരിപൂർണ സുഖം കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ വിഷയം അത്തരം കുറേ രോഗികളെ അലർജി കൊണ്ട്, സ്കിൻ അലർജി കൊണ്ട്, റെസ്പിറേറ്ററി അലർജി കൊണ്ടൊക്കെ കാലങ്ങളായി ബുദ്ധിമുട്ടി നമ്മുടെ ട്രീറ്റ്മെന്റ് സെന്ററിൽ വന്ന് ചുരുങ്ങിയ കാലയളവിൽ ഭേദമായ കുറച്ച് രോഗികളെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ്. അതിനായി അവരെ ചികിത്സിച്ച് ഭേദപ്പെടുത്തിയ doctor Silsy, doctor Sreelakshmi, doctor Anitha ഇവരൊക്കെ എൻ്റെ കൂടെയുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തരെയായി പരിചയപ്പെടാം. എസ് ബി എം ആയുറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രീദേവി, ഹെർബൽ സയന്റിസ്റ്റ്.
ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത് അലർജീനെ കുറിച്ചാണ്. പ്രായഭേദമന്യേ എല്ലാവരും കഷ്ടപ്പെടുന്ന ഒരു അസുഖമാണ് അലർജി എന്ന് പറയുന്നത്. അലർജികൾ പലതരത്തിലുണ്ട്. അതിൽ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് ശ്വാസകോശ സംബന്ധമായ അലർജീനെ പറ്റിയാണ്. അലർജി ആയിട്ട് ഇവിടെ വരുന്ന ആൾക്കാർ വർഷങ്ങളായി പലതരം മരുന്നുകൾ എടുക്കുക. ഇപ്പം ഇൻഹേലറുകൾ അല്ലെങ്കിൽ നേസൽ സ്പ്രേകൾ, സ്ഥിരമായി ടാബ്ലറ്റ് എടുക്കുന്നവർ, അങ്ങനെ അവർ വർഷങ്ങളായി മരുന്നുകൾ എടുത്തിട്ടും അവർക്ക് പൂർണ്ണമായ ഒരു ശമനം കിട്ടാത്തതിനാലാണ് എസ് ബി എമ്മിൽ എത്തുന്നത്. എസ് ബി എമ്മിലെ മരുന്നുകൾ നമ്മൾ കൊടുത്തതിൻ്റെ എഫക്റ്റ് മൂലം ഒരു രണ്ടോ മൂന്നോ മാസം അവർ ഉപയോഗിച്ചതിന് കൊണ്ട് തന്നെ അവരുടെ അസുഖം പൂർണ്ണമായി മാറിപ്പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ കൊടുക്കുന്ന മരുന്നുകൾ മുക്കുറ്റി ലേഹ്യവും അലർജി ഓയിലുമാണ്. ഈ രണ്ട് മരുന്നുകളുടെ ഉപയോഗം കൊണ്ട് തന്നെ ഒരുപാട് പേരുടെ അലർജി മാറിപ്പോയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയ സ്റ്റേജിൽ വരുന്നവർക്ക് വേണ്ടി നമ്മൾ ശ്വാസകാസാരി കഷായം ഒക്കെ കൊടുക്കാറുണ്ട്. ഈ മരുന്നുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ രണ്ട് മൂന്ന് മാസം കൊണ്ട് അവരുടെ അലർജി പൂർണ്ണമായി മാറിപ്പോവാറുണ്ട്.
അതുകൂടാതെ നാലഞ്ച് മാസം തുടർച്ചയായിട്ട് എസ് ബി എമ്മിലെ ചവനപ്രാശം കഴിക്കുന്നത് കൊണ്ട് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അലർജി പൂർണ്ണമായും മാറ്റാനും സാധിക്കുന്നുണ്ട്.
അലർജി മാറിയതായിട്ട് ഒരുപാട് പേര് നമ്മളെ അറിയിക്കുകയുണ്ടായി. അതിൽ ചില ആൾക്കാരുടെ ടെസ്റ്റിമോണിയൽസ് നമുക്കിപ്പോൾ കാണാം. അതിൽ ആദ്യത്തേത് കുട്ടനെല്ലൂരിൽ നിന്നുള്ള മനോജ് എന്ന് പറയുന്ന പേഷ്യൻറ്റിൻ്റെ ടെസ്റ്റിമോണിയലാണ്.
നമസ്കാരം. ഞാൻ എൻ്റെ പേര് മനോജ്. എൻ്റെ സ്ഥലം കുട്ടനല്ലൂരാണ്. എനിക്ക് ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഒരു അലർജി ഉണ്ടായിരുന്നു, ശ്വാസതടസ്സം, അതുപോലെ മൂക്കടപ്പ്, അങ്ങനെയുള്ള സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ. അപ്പോൾ ഉറങ്ങാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പല ഡോക്ടേഴ്സിനെയും കണ്ട് മരുന്നുകൾ കഴിച്ചു. അത് ചെറിയൊരു ഫലം എന്നല്ലാതെ പൂർണ്ണമായിട്ട് നമുക്ക് വിട്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഭഗവതി സേവാ മഠം എന്ന ഹോസ്പിറ്റലിനെ പറ്റി ഞാൻ അറിഞ്ഞത്.
അപ്പോൾ ഞാനിവിടെ വന്ന് ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങി. അതിൽ മൂക്കിന് നമുക്ക് അടപ്പിന് ആയിട്ട് നമുക്ക് തന്ന മരുന്നാണ് ഈ നേസിലോൾ എന്ന് പറഞ്ഞ ഈ മരുന്ന്. ഇത് വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നാണ്. ഇത് തേച്ചതിന് ശേഷം എൻ്റെ മൂക്കടപ്പ് എന്ന് പറഞ്ഞ സംഭവം എനിക്ക് മാറിപ്പോയി. പിന്നെ അതുപോലെ ഈ ശ്വാസതടസ്സത്തിന് തന്നിട്ടുള്ള മരുന്നായിരുന്നു എനിക്ക് ഈ മുക്കുറ്റി ലേഹ്യം എന്നുള്ള ഈ മരുന്ന്. ഇത് കഴിച്ച് എനിക്കിപ്പോൾ എഴുപത്തഞ്ച് ദിവസമായി ഞാനിപ്പോൾ കഴിച്ചു തുടങ്ങിയിട്ട്. ഇപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും മാറി എന്ന് തന്നെ എനിക്ക് ഉറപ്പായിട്ട് പറയാം. വളരെ ആശ്വാസമുണ്ട്. ഇപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നങ്ങളില്ല.
ഇനി അടുത്തത് പാലക്കാട് നിന്ന് വന്ന അർജുൻ കൃഷ്ണയുടെ അനുഭവമാണ്. ജനിച്ചപ്പോൾ മുതൽ അലർജി കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഏറെ അനുഭവിച്ചിരുന്ന കുട്ടിയാണ്. എസ് ബി എമ്മിൽ വന്ന് ഇവിടുത്തെ മരുന്നെടുത്തതിന് ശേഷം അവരുടെ അസുഖം പൂർണ്ണമായും മാറി. ഇനി നമുക്ക് അവരുടെ അനുഭവം കേൾക്കാം.
പാലക്കാട് ജില്ലയിൽ നിന്നാണ് ഞാൻ വന്നിട്ടുള്ളത്. മോൻ്റെ പേര് അർജുൻ കൃഷ്ണ. മോനിപ്പോൾ സെവൻ ഏഴര വയസ്സായി. ഇതുവരെ ജനിച്ചപ്പോൾ മുതൽ അലർജി പ്രശ്നമായിരുന്നു. നമ്മൾ യൂട്യൂബിൽ എസ് ബി എസ് ബി എമ്മിൻ്റെ വീഡിയോ കണ്ട ശേഷമാണ് ഇവിടെ വന്നത്. മുക്കുറ്റി ലേഹ്യവും അലർജി ഓയിലും തേച്ച ശേഷമാണ് എല്ലാ അസുഖവും മാറിയത്. ഇപ്പോൾ കഫമില്ല, ചുമയില്ല, ഒന്നുമില്ല. എല്ലാ ഫുഡും കഴിക്കാം, ഒരു പ്രശ്നമില്ല.
അടുത്തതായി മുണ്ടൂരിൽ നിന്ന് വന്ന അനൂപ് എന്ന് പറയുന്ന ഒരു പേഷ്യൻറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. വർഷങ്ങളായിട്ട് ഇൻഹേലർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. രണ്ടാഴ്ച എസ് ബി എമ്മിൻ്റെ മരുന്നെടുത്തതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല ആശ്വാസം കിട്ടി. രണ്ട് മാസം ഉപയോഗിച്ചതോടുകൂടി അദ്ദേഹത്തിൻ്റെ അസുഖം പൂർണ്ണമായി മാറി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
എനിക്ക് അലർജി ആയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാനൊരു വൺ മന്തായിട്ട് ഞാനിത് ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വളരെയധികം നന്നായി കുറഞ്ഞിട്ടുണ്ട് എനിക്ക്. ഇതിന് മുന്നേ ഞാനൊരു മൂന്ന് വർഷത്തോളം ഞാൻ ഇംഗ്ലീഷ് മരുന്ന് നന്നായി കഴിച്ചുകൊണ്ടിരുന്നിട്ടുള്ള ഒരാൾ.
പല പലതരം മരുന്നുകൾ ഉപയോഗിച്ചിട്ടുണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്
ആ പലതരം മരുന്ന് ഇൻഹേലറൊക്കെ യൂസ് ചെയ്തിട്ട് ആ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഇവിടുത്തെ വന്ന് ഡോക്ടറെ കണ്ട് ഈ മരുന്ന് കഴിച്ച ഒരു ടു വീക്ക് ആയപ്പോഴേക്കും എനിക്ക് നന്നായി നല്ല നല്ല വ്യത്യാസമായി.
നല്ല മാറി.
ഇപ്പോൾ വളരെ പൂർണ്ണമായി തന്നെ ഭേദപ്പെട്ടു എന്ന് തന്നെ പറയാം.
അടുത്തതായി പറയുന്നത് വെളപ്പായിൽ നിന്ന് വന്ന നിമ്മി എന്ന് പറയുന്നൊരു പേഷ്യൻറ്റിനെ കുറിച്ചാണ്. അവർക്ക് കടുത്ത ശ്വാസം മുട്ടലാണ് ഉണ്ടായിരുന്നത്. എസ് ബി എമ്മിൽ വന്ന് മരുന്നെടുത്ത് രണ്ടാഴ്ച ആയപ്പോഴേക്കും തന്നെ അവർക്ക് നല്ല ആശ്വാസം കിട്ടി. രണ്ട് മാസത്തെ മരുന്നെടുത്തതുകൊണ്ട് തന്നെ അവരുടെ അസുഖം പൂർണ്ണമായി മാറി. അവ അവരുടെ വാക്കുകൾ കേൾക്കാം.
എന്താ പേര്?
മിനി.
എവിടെ സ്ഥലം?
വെളപ്പായ ആണ് ഞാൻ വരുന്നത്. ഞാൻ എനിക്ക് മെയിനായിട്ട് ശ്വാസം മുട്ടും അലർജിയുടെ പ്രശ്നം കൊണ്ടാണ് ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ പക്ഷേ അത് എന്താ പറയുക, ഭേദമായി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ എസ് ബി എമ്മിനെ കുറിച്ച് അറിഞ്ഞത്. വന്നു രണ്ട് മാസത്തോളം ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഇപ്പോൾ നല്ല കുറവുണ്ട്. പിന്നെ
എന്തായിരുന്നു മെയിനായിട്ട് എന്തായിരുന്നു പ്രോബ്ലം? അസുഖം എന്തായിരുന്നു?
ശ്വാസം മുട്ട് ശ്വാസം മുട്ടലായിരുന്നു.
ശ്വാസം മുട്ട് തന്നെയായിരുന്നു. ഓക്കെ. അപ്പോൾ ഏതാണ് ഡോക്ടർ മരുന്ന്, പുതിയ മരുന്ന് എഴുതുകയാണോ അതോ?
മരുന്നുകൾ ഞാൻ ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മരുന്ന്, അലർജി ഓയിൽ ഉണ്ടായിരുന്നു, പിന്നെ മുക്കുറ്റി ലേഹ്യം, പിന്നെ ശംഖുപുഷ്പ ലേഹ്യം, പിന്നെ ഒരു കഷായം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഏഴ് ദിവസം കൊണ്ട് ഭേദമാവുമെന്നാണ് പറഞ്ഞത്. ആ ഏഴ് ദിവസം കൊണ്ട് മാറിയില്ലെങ്കിൽ പതിനാല് ദിവസം എന്നുള്ളൊരു ഓപ്ഷനായിരുന്നു. എനിക്ക് ഏഴ് ദിവസം ആകുമ്പോൾ തന്നെ എനിക്ക് നല്ല എഫക്റ്റീവ് ആയിരുന്നു.
ഇനി അടുത്തത് അഡ്വക്കേറ്റ് ലക്ഷ്മിയുടെ അനുഭവമാണ്. അലർജി കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന അവരുടെ കുട്ടികൾ രണ്ട് മാസം തുടർച്ചയായി എസ് ബി എമ്മിലെ മരുന്ന് കഴിച്ചിരുന്നു. അവരുടെ അസുഖം പൂർണ്ണമായി മാറി. ഇനി നമുക്ക് അവരുടെ അനുഭവം കേൾക്കാം.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ലക്ഷ്മി, കോട്ടയത്ത് നിന്ന് വരുന്ന. എൻ്റെ രണ്ട് മക്കളുടെ ഹെൽത്ത് ഇഷ്യൂവുമായി ബന്ധപ്പെട്ടാണ് എസ് ബി എമ്മിൽ വന്നത്. അവർക്ക് അലർജി പ്രോബ്ലംസ് ആയിരുന്നു, ചുമ, കഫക്കെട്ട്. ആ, മുക്കുറ്റിയുടെ ലേഹ്യം, ശ്വാസകസാരി കഷായം, പിന്നെ ചവനപ്രാശം ഇമ്മ്യൂണിറ്റി കൂട്ടാനുള്ളതാണ്. അപ്പൊ ഇത് മൂന്നും കഴിച്ചോടെ എൻ്റെ രണ്ട് മക്കളും ടു ടു ത്രീ മന്ത്സ് ആയിട്ട് അവർക്കൊരു ചെറിയ പനി പോലും ഇല്ല. ഞാനിപ്പോൾ പേഴ്സണലി സാറ്റിസ്ഫൈഡ് ആണ്. ആഹ് എല്ല- ഇതുമായി ഇതുപോലെ ബ- ആഹ് അസുഖവുമായി ബന്ധപ്പെട്ട എല്ലാവരും എസ് ബി എമ്മിൽ വരിക. ആഹ് വളരെയധികം നല്ല ട്രീറ്റ്മെന്റ് ആണ്. Thank you.
അടുത്തത് പാലക്കാട് നിന്ന് വന്ന രതീഷ് എന്ന് പറഞ്ഞൊരു പേഷ്യൻറ്റിൻ്റെ അനുഭവം. അദ്ദേഹത്തിന് അലർജി മൂലം വല്ലാതെ ബുദ്ധിമുട്ടി എസ് ബി എമ്മിൽ വന്ന് മരുന്നുകളെടുത്തു. പത്ത് ദിവസം ആയപ്പോഴേക്ക് തന്നെ അദ്ദേഹത്തിന് നല്ല ആശ്വാസം കിട്ടി. ഒരു മാസത്തെ മരുന്ന് ഉപയോഗിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ അലർജി മുഴുവനായി മാറി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
എൻ്റെ പേര് രതീഷ്, പാലക്കാടാണ് വീട്. മരത്താക്കരയാണ് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം. എനിക്ക് അലർജിയുടെ പ്രശ്നങ്ങളായിട്ട് കുറേ ഒരു മൂന്നാല് കൊല്ലത്തിന് മേലെയായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. പലതരത്തിലുള്ള മരുന്നുകൾ കഴിച്ചു. അപ്പോൾ കുറയും, ആ സമയത്ത് കുറയുന്നല്ലാതെ പൂർണ്ണമായിട്ടും ഒരു ക്ലിയറായിട്ട് മാറുന്നൊരു പ്രവണതയില്ല. അപ്പോഴാണ് നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ Ayurveda S M S B M ആയുർവേദത്തിൻ്റെ ഇതിലേക്ക് കണ്ടത്. കണ്ടിട്ട് ഞാൻ ഇവിടെ വന്ന മുക്കുറ്റി ലേഹ്യം എന്ന് പറഞ്ഞൊരു ലേഹ്യം മേടിച്ച് കഴിക്കുകയുണ്ടായി. അത് കഴിച്ച് ഒരു പത്ത് ദിവസത്തിൽ തന്നെ എനിക്ക് മാറ്റങ്ങൾ ഉണ്ടായി.
അടുത്തതായി നമ്മൾ പറയുന്നത് അയ്യന്തോളിൽ നിന്ന് വന്ന ശ്രുതിയുടെ അനുഭവമാണ്. അവർ അലർജി മൂലം ജീവിതത്തിൽ വളരെ നിരാശ അനുഭവപ്പെട്ടിരുന്നു. അവർക്കിവിടെ വന്ന് എസ് ബി എമ്മിൻ്റെ മരുന്നുകൾ എടുത്തതോടുകൂടി അവരുടെ അലർജി പൂർണ്ണമായി മാറി. അവരുടെ അനുഭവം നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് ശ്രുതി, ഞാൻ അയ്യന്തോളിൽ നിന്നാണ് വരുന്നത്. എനിക്ക് വർഷങ്ങളായിട്ട് തുമ്മൽ, അലർജി, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ജീവിതം നിരാശയായ ഒരവസ്ഥയിൽ എത്തി നിന്നതാണ് ഞാൻ. പിന്നെ എന്താ പറയുക, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം പോലെയാണ് ഞാൻ ഇവിടുത്തെ കുറിച്ച് എസ് ബി എം ക്ലിനിക്കിനെ കുറിച്ചും ഡോക്ടേഴ്സിനെ കുറിച്ചും അറിഞ്ഞത്. അങ്ങനെ ഞാനിവിടെ എത്തി. ഞാനിപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. എൻ്റെ ബുദ്ധിമുട്ടുകൾ പറയുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനത്തോളം എനിക്ക് ഭേദമായിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് ഡോക്ടർ എനിക്ക് തന്നത് മുക്കുറ്റി ലേഹ്യം, നേസൽ ഓയിൽ, തുമ്മൽ അലർജി ഓയിൽ. എനിക്കിതൊക്കെ വളരെയധികം യൂസ്ഫുള്ളായിട്ട് തോന്നി. Thank ഡോക്ടേഴ്സിനോടും ഇവിടെ എത്താനിടയായ എൻ്റെ സാഹചര്യത്തിനോടും എല്ലാത്തിനോടും ഞാൻ നന്ദി പറയുന്നു.
ഇനി അടുത്തത് മഞ്ചേരിയിൽ നിന്ന് വന്ന രഹനാസിൻ്റെ അനുഭവമാണ്. കുറേ നാളുകളായി അലർജിക്കും ശ്വാസമുട്ടലിനും പലതരം മരുന്നുകൾ അവർ കഴിച്ചിരുന്നു. എസ് ബി എമ്മിൽ വന്ന് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം അവരുടെ അസുഖം പൂർണ്ണമായി മാറി. ഇനി നമുക്ക് അവരുടെ അനുഭവം കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് റഹ്നാസ്. ഞാൻ മഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ചുമയായിട്ട് കുറേ ബുദ്ധിമുട്ടീന്, കുറേ മെഡിസിനൊക്കെ കഴിച്ചിരുന്നു. എനിക്ക് ഫലങ്ങൾ കിട്ടിയില്ല. അപ്പം ഇവിടെ എസ് ബി ആയുർവേദത്തിൽ വന്നപ്പോൾ ഞാൻ ഈ മരുന്നുകളൊക്കെ ശംഖുപുഷ്പലേഹ്യം, നെസ്ലൽ ഓയിൽ, ഉമ്മാ ടാബ്ലറ്റ്സ് ഇത് കഴിച്ചപ്പോൾ എനിക്ക് നല്ല മാറ്റമുണ്ട്. പിന്നെ മുക്കുറ്റി കഴിച്ചിരുന്നു അതിൻ്റെ കൂടെ നാൽപ്പത്തൊന്ന് ദിവസം. അതിൻ്റെ കൂടെ ഒരു അലർജി ഓയിലും അതും ഉണ്ടായിരുന്നു. അത് കഴിച്ചപ്പോൾ നല്ല ഒരു ഭേദം തോന്നി എനിക്ക്.
അടുത്തത് നമ്മൾ ചേറൂരിൽ നിന്ന് വന്ന പേഷ്യൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം ഒരു അഞ്ചെട്ട് വർഷത്തോളം അലർജിയായി ബുദ്ധിമുട്ടി പലതരം മരുന്നുകൾ ഉപയോഗിച്ചു. അദ്ദേഹത്തിനൊരു ആശ്വാസം കിട്ടിയില്ല. എസ് ബി എമ്മിൽ വന്ന് ഒരു മാസത്തോളം മരുന്നുകൾ എടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അസുഖം പൂർണ്ണമായി മാറി. അദ്ദേഹത്തിൻ്റെ ടെസ്റ്റിമോണിയൽ കേൾക്കാം.
എനിക്ക് കഴിഞ്ഞ ഒരു എട്ട് ഒൻപത് വർഷമായിട്ട് അലർജിയുടെ അസുഖമുണ്ട്. എന്നും തുമ്മലും ചുമയുമാണ്. അടുത്തിടെയായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഞാൻ ഈ എസ് ബി എമ്മിൽ വന്നത്. അത് ഒരു മാസം മരുന്ന് കഴിച്ചു. അതിനുശേഷം ഇപ്പോൾ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ പിന്നെ മരുന്നൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അസുഖം ഒരുവിധം നന്നായിട്ട് തന്നെ മാറി. എനിക്കിപ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല.
ഇതൊക്കെയായിരുന്നു നമ്മുടെ testimonials.
Allergy related detailed videos നമ്മുടെ എസ് ബി എമ്മിൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.